ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശന് ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിലോ മറ്റോ ഞാൻ ഈ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുത്തപ്പോൾ അദ്ദേഹം വാ പൊളിച്ചു. അപ്പൊ പുള്ളി ആദ്യമായിട്ടാണ് ഈ വാക്ക് കേൾക്കുന്നത്, എന്തോ ജിഹാദ്? അപ്പൊ ഞാൻ പറഞ്ഞു, സാർ അത് ലവ് ജിഹാദ് എന്നാണ് അതിനെ പറയുന്നത്, ഇന്നതാണ് സംഭവം. ഏറ്റവും കൂടുതൽ കുട്ടികൾ പോയിട്ടുള്ളത് ഈഴവ സമുദായത്തിൽ നിന്നാണ്. അദ്ദേഹത്തിന് അതൊരു വലിയ ഷോക്കായിരുന്നു. അദ്ദേഹം ആ കണക്കുകൾ മുഴുവൻ മേടിച്ചു നോക്കി. ആ കണക്കുകൾ എനിക്ക് വേറൊരു ഔദ്യോഗികമായി കിട്ടിയ ഒരു കണക്കുമായിരുന്നു അത്. ആ കണക്കുകളൊക്കെ മാറ്റിയിട്ടാണ് ഇപ്പൊ കോടതിയിൽ വ്യവഹാരങ്ങൾ നടക്കുന്നത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന അതിൻ്റെ മറുവശമാണ്. ഈ പെൺകുട്ടികൾ പോകുന്നു, നമ്മളവരെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ മനസ്സിലാക്കിയ എൻ്റെ പഠനത്തിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ ഒബ്സർവ് ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കിയത്, തൊണ്ണൂറ് ശതമാനം കുട്ടികളും പോയ വീടുകളുടെ ബാക്ക്ഗ്രൗണ്ട് ഒരു പ്രധാന ഘടകമാണ്. ഒന്നുകിൽ ആധ്യാത്മികമായി യാതൊരു എന്താ പറയുക, യാതൊരു പഠനവും ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത, സന്ധ്യാസമയത്ത് വീട്ടിലൊന്ന് വിളക്ക് കൊളുത്താൻ പോലും മെനക്കെടാത്ത ആൾക്കാരാണ് ഒരു വിഭാഗം. അവർക്ക് അവർ ജനിച്ചത് ഹിന്ദുവായിട്ടാണ്, കോളം എഴുതുമ്പോൾ ഹിന്ദു എന്ന് എഴുതുമെന്നല്ലാതെ അതിനപ്പുറം അതുമായി യാതൊരു ബന്ധവുമില്ല. ചിലപ്പോൾ അമ്പലത്തിൽ വൈകുന്നേരം ഒന്ന് പോവുമായിരിക്കും, അല്ലെങ്കിൽ അതിനപ്പുറം യാതൊരു ബന്ധവുമില്ല. ഒന്ന് ആ കാറ്റഗറിയാണ്. രണ്ടാമത്തെ കാറ്റഗറി എന്താണെന്നറിയോ? നമ്മുടെ വീട്ടിനുള്ളിലെ സമാധാന അന്തരീക്ഷമാണ്. വീട്ടിനുള്ളിൽ സമാധാനപരമായ സാത്വികമായ അന്തരീക്ഷമില്ലെങ്കിൽ അതും ഒരു കാരണമാണ് എന്ന് മനസ്സിലാക്കിയ ആളാണ് ഞാൻ. എൻ്റെ പഠനങ്ങളിൽ നിന്നും എൻ്റെ ഇതിൽ നിന്നും മാത്രം ഞാൻ പറയുന്ന ആ പറച്ചിലിനും ആ അഭിപ്രായത്തിനും എനിക്ക് മാത്രമേ ഉത്തരവാദിത്വമുള്ളൂ.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.